പിന്നെ പന്ത് വാങ്ങാൻ പൈസ ഇല്ലാത്തവരുണ്ടെങ്കിൽ ആകണേ. ഇതാ എത്ര പന്ത് നോക്കാണേ. 1 2 3 4 5 6 7 8 9 10 11 10 12 പന്ത്. ഇതാണ് ഇവിടെ കിടക്കണേ. എവിടെന്നോ സ്ഥലം എവിടെയെന്നോ? ഞാൻ വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയതാണ്, അപ്പം കണ്ടതാണ്. സ്ഥലം എവിടെ നിങ്ങൾക്കറിയോ? എന്നാൽ നമ്മളെ ഖത്സരിയ ഫലസ്തീന്റെ അവിടെ ഇങ്ങനെ കൂടുന്നില്ലേ, ഖത്സരിയ ഫലസ്തീനൊക്കെ ഇങ്ങനെ കയറുന്ന സ്ഥലമാണ് കേട്ടത്. അതാണ് ഫലസ്തീനാണ് ആ റോഡ്. അത് ഖത്സരിയാണ്. ഖത്സരിയ നമ്മളെ മക്ക ഭാഗത്തുനിന്ന് വരുമ്പോഴേ, മക്ക ഭാഗത്തുനിന്ന് വരുമ്പോൾ ഫലസ്തീൻ ഇങ്ങനെ കയറൂലേ, അതായത് നമ്മളെ ആ വണ്ടിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് അലകനം ഉണ്ടല്ലോ, ഘനം വിൽക്കുന്ന സ്ഥലം അവിടെയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മൾ അവിടെ ഇങ്ങനെ you turn ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുമല്ലോ, ആ സ്ഥലം കേട്ടോ. ഇതൊക്കെ ആ സെറാമിക്കിന്റെ കടകളാണ്. അതിന്റെ ഈ സൈഡിലുണ്ട് ഒരു 10-20 പന്തുകളുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാണ്ട് എടുത്തോളി. ഓക്കെ, 20 ആവൂല, അതിന്റെ മുകളിലൊക്കെ ഉണ്ട് പന്തുകൾ. ഓക്കെ.